Mayor Arya രാജേന്ദ്രനുമായി തർക്കമുണ്ടായ KSRTC driver ഓടിച്ച ബസ്സിൽ നിന്ന് CCTVയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ പൊലീസ് കേസെടുത്തു. KSRTC നൽകിയ പരാതിയിലാണ് തമ്പാനൂർ പോലീസിന്റെ നടപടി. MG Pratheesh ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ഈ തർക്കവുമായി ബന്ധപ്പെട്ട മേയർ നൽകിയ പരാതികളിൽ ഉൾപ്പെടെ നിർണായകമാകുന്നത് ഈ ബസ്സിലെ ദൃശ്യങ്ങളായിരുന്നു. പക്ഷേ ഈ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതെ പോയത് പോലീസിനെ ഉൾപ്പെടെ വലയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തണമെന്ന് നേരത്തെ ഗതാഗത മന്ത്രി CMDക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പം നിയമ നടപടി സ്വീകരിക്കാനും ഗതാഗത മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് KSRTC പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തമ്പാനൂർ പോലീസാണ് ഈ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് ആരായിരിക്കും ഊരി മാറ്റിയത് എന്നതാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ഈ ബസ് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചതും അത്തരത്തിലൊരു പരിശോധന നടത്തിയപ്പോൾ ഈ നിർണായകമായ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതെ പോവുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ യദു ഉൾപ്പെടെ പറയുന്നത് ഇവർക്ക് ഈ കേസ് അനുകൂലമാക്കാൻ വേണ്ടി ഇവർ തന്നെ ചെയ്തതായിരിക്കും, ഭരണപക്ഷ സംഘടനകളടക്കം അല്ലെങ്കിൽ അവർ ചെയ്തതായിരിക്കുമെന്നതാണ് യദു ഉൾപ്പെടെ ആരോപിക്കുന്ന കാര്യം. എന്നാൽ പോലീസിനും ഇത് സംബന്ധിച്ച് കൃത്യമായൊരു വ്യക്തതയില്ല. ഈ ബസ് ഏതെങ്കിലും തരത്തിൽ നിയമലംഘനം നടത്തിയോ ഓവർ സ്പീഡ് ആയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഈ ദൃശ്യങ്ങളേറെ നിർണായകമായിരുന്നു.
ശരി
പക്ഷേ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. ഇത് നേരത്തെ കന്റോൺമെന്റ് പോലീസാണ് മേയർ നൽകിയ പരാതിയിൽ കേസ് എടുത്തിരുന്നത്. ആ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ മെമ്മറി കാർഡ് നഷ്ടമായ പരാതിയിൽ തമ്പാനൂർ പോലീസ് കൂടി അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി തന്നെ വിശദമായ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തും.
ശരി
കൂടുതൽ ആളുകളിൽ നിന്ന് മൊഴിയടക്കം രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് പോവുക. ഉന്മേഷ.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.